ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നെന്താ സ്പെഷ്യൽ എന്ന് ചോദിച്ചാൽ, ഇന്ന് നമ്മളെ സ്കൂളിൽ ഓണാഘോഷം എന്ന് പറയണേ, ആഘോഷം എന്ന് പറയാനൊന്നുമില്ല കേട്ടോ. ഇത് ജസ്റ്റ് ഒരു പൂക്കളം, പിന്നെ ഒരു പായസം. സദ്യ നമ്മൾ ഓൾറെഡി നമ്മളത് കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ചെറിയൊരു പരിപാടി, നമ്മൾ കുട്ടികളെ ഒരു ഫോട്ടോസൊക്കെ എടുക്കാനൊരു പൂക്കളൊക്കെ ഇടുക, അത്രേ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകാനുള്ള ഒരുക്കത്തിലാണ് ഞാൻ. അപ്പോൾ ഇന്നത്തെ ലുക്ക് എന്ന് പറയുന്നത് സെറ്റ് സാരിയോ സെറ്റ് മുണ്ടൊന്നുമല്ല, നമ്മളതാണ് സാധാ ചുരിദാറിലാണ് കേട്ടോ പോണത്. അപ്പോൾ ഇന്ന് നമുക്ക് ആഘോഷമൊന്നും വലുതായിട്ടില്ല എന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ ഡ്രസ്സിലും വലിയ മാറ്റമൊന്നും വരുത്തിയില്ല കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു മോയ്സ്ചറൈസർ ഇട്ടു. ഇപ്പോൾ ഒരു ഓണം ലുക്ക് എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ലുക്ക് എന്ന് പറയണമെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് സാരി സെറ്റ് അത് വേണം. അപ്പോൾ സാരിയൊന്നും നമ്മൾ എടുക്കണില്ല. പിന്നെ ഇവിടെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഓളെ ലുക്ക് ഇതാ ഇതാ അത് രണ്ട് കൊമ്പ് ഇങ്ങനെ കാട്ടും, അതാണ് ഓളെ ലുക്ക് കേട്ടോ. അപ്പോൾ ഞാനിതാ മോയ്സ്ചറൈസർ ഇട്ടു. അപ്പോൾ അതൊന്നാണ് സെറ്റായിട്ട് കേട്ടോ. ഒന്നാണ് സ്കിന്നിലിട്ട് നമുക്കത് പിടിച്ച് കിട്ടട്ടെ. അതിന് ശേഷം നമുക്ക് സൺസ്ക്രീൻ ഇടാം. ഞാൻ സ്കൂൾക്കൊക്കെ പോകുമ്പോൾ ആദ്യമായിട്ടെന്ന് പറയാൻ ഇങ്ങനെ വല്ല ഫങ്ഷൻസൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഇങ്ങനെ ഈ സൺസ്ക്രീൻ. എനിക്കിത് പൊതുവേ ഇഷ്ടമല്ല കേട്ടോ, ഫൗണ്ടേഷനും കൂടെ മിക്സ് ആയതുകൊണ്ട്. അപ്പോൾ ഞാൻ അധികം എൻ്റെ ഒരുക്കം എന്ന് പറയുകയാണെങ്കിൽ ഇത് മാത്രമാണ്, ഒരു പൗഡർ ഇട്ട് കണ്ട് പോകും കേട്ടോ. അപ്പോൾ ഇന്നിങ്ങനെ സെറ്റപ്പ് ഉള്ളതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഒരുങ്ങി പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ആക്കും പോലെയാണ് ഒരുങ്ങണത്. കാരണം ഞാൻ കാക്കൂൻ്റെ കൂടെ മിന്നുവിനൊന്ന് നേരത്തെ എത്തണം എന്ന് പറഞ്ഞിട്ട് ഓള് സാദിഖിൻ്റെ കൂടെയാണ് കേട്ടോ പോണത്. അപ്പോൾ ഇതൊന്നും സെറ്റാവട്ടെ കേട്ടോ. അപ്പം അങ്ങനെ ഇത് സെറ്റായി. ഇനി നമുക്ക് സൺസ്ക്രീൻ, ഞാനതിങ്ങനെ കുറച്ചുള്ളൂ കേട്ടോ എടുക്കണേ. പൊതുവേ എനിക്ക് ഈ ഒരു സംഭവത്തിനോട് വലിയൊരു ഇതില്ല. പ്ലെയിൻ സൺസ്ക്രീൻ ആണെങ്കിൽ ഓക്കെ. പിന്നെ ഇപ്പം എത്ര ആയാലും കുറച്ചൊക്കെ ടാൻ ഇല്ലാതെ ഇരിക്കൂല കേട്ടോ നമ്മളെ മുഖത്ത് കൂടി. നെക്കിലും അപ്ലൈ ചെയ്യാം. ഇങ്ങോട്ട് ഇവിടെ നിന്ന് ഞാൻ ചിരിച്ച് ഞാൻ കാട്ടണ കണ്ടിട്ട്. ചിലപ്പോൾ ഇതൊക്കെ ഇട്ട് തന്നെ ഉള്ളൂ ഉണ്ടാവുക. പെട്ടെന്ന് ഞാൻ വേർക്കും കേട്ടോ. ചില സംഭവങ്ങളിടുമ്പോൾ വേർക്കും. ഓക്കെ, കുറച്ചും കൂടെ കുറവുണ്ട്. എത്ര ഇട്ടാലും നമ്മൾ നന്നായിട്ട് പൊട്ടിയിട്ടൊന്നും തോന്നൂല കേട്ടോ. ആ ഒരു ഫിനിഷിങ്ങിൽ നമ്മൾ ഇടുള്ളൂ.
ഇവിടെയൊക്കെ നല്ലോണം കൊടുക്കണ്ട. അതുപോലെ കയ്യിന്റെ ഈ ഭാഗത്ത് കൂടി ഇവിടെയൊക്കെ മറ്റേ പറ്റ പറ്റ എന്താ പറയുക, കളറൊക്കെ പറ്റ ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് സംഭവം ഇങ്ങനെ എങ്ങട്ടല്ല കേട്ടോ, ഇങ്ങനെ എങ്ങട്ടാണ് ചെയ്യേണ്ടത് അതൊക്കെ ചെറിയ, പക്ഷെ നമുക്ക് ഇതാണ് സുഖം, അപ്പം അങ്ങോട്ട് ചെയ്യണമെന്നുള്ളൂ കേട്ടോ. ഓക്കെ, നമ്മളിപ്പോൾ ഫോണിൽ നോക്കിയിട്ടല്ല കേട്ടോ ചെയ്യണ. ഇത് കണ്ണാടി ഉണ്ട് കേട്ടോ, ഫോണിന്റെ ബാക്കിലായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ട്. ഓക്കെ ആയില്ലേ? ഫോണിൽ കാണുമ്പോൾ കുറച്ചും കൂടെ ഇതുണ്ടെന്നുണ്ടെങ്കിലും പക്ഷെ നേരിട്ട് കാണുമ്പോൾ അത്ര ഇല്ലല്ലോ മോളു. ഇല്ല, സംഭവമില്ലേ, അതതാണ്. ഫോണിൽ കാണുമ്പോൾ ഒന്നും കൂടെ ഗ്ലോ തോന്നുന്നുണ്ട് കേട്ടോ. ഐബ്രോ ഇവിടെ ഇവിടെ ഫില്ല് ചെയ്യാനല്ല, എനിക്ക് ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇത് ഇവിടെ എന്താ ഷാർപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് വേണ്ട, ഇത് പണിയിട്ടു ഞാൻ മറ്റേ ഐബ്രോ എടുക്കുകയല്ലേ. അപ്പോൾ അതവിടെ വെക്കട്ടെ കേട്ടോ. നമ്മൾ കൺമഷി ഇതാണ് കേട്ടോ.
ബസ്സിൽ കൂട്ടി പോന്നോ?
ആ ആ ആ ഇപ്പൊ തന്നെ ഇറങ്ങരുത് കേട്ടോ.
ബജാടയില്ല.
ഓക്കെ, ഇനി ഇതൊന്നിട്ട് ഇങ്ങനെ കൈ വെച്ചിട്ടൊന്ന് ഇങ്ങനെ നട്ട്. അപ്പോൾ ഓക്കെ അല്ലേ? ഞാനിങ്ങനെ ഉണ്ടോ കണ്ണെഴുതൽ. ഓവറുള്ളത് നമുക്കിങ്ങനെ എടുക്കാം. ഓക്കെ, പൊതുവേ എഴുതലില്ല, എഴുതുമ്പോൾ എങ്ങനെയാണ് എഴുതുക, ജസ്റ്റ് ഒന്ന്. ഇനി ഇതാ നമ്മളെ പൗഡർ. കോമ്പാക്റ്റൊക്കെ വേണമെങ്കിൽ ഇടാം കേട്ടോ. ഞാൻ കോമ്പാക്റ്റ് ഒന്നും ഇടൂല. ഞാൻ നമ്മളെ സാധാ ടാൽക്കം പൗഡർ നമ്മൾ ജസ്റ്റ് ഇതാ ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കുള്ളൂ കേട്ടോ. അയ്യോ, സെറ്റായിട്ടോ. എത്ര ഉള്ളൂ നമ്മളെ മേക്കപ്പ് എന്ന് പറയുന്ന സംഭവം. ഇനി ഇതാ നമുക്ക് വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം, ലിപ്സ്റ്റിക് വേണ്ട.
വേണ്ട, ലിപ്സ്റ്റിക്ക് വേണ്ട. ഞാനിടുന്ന സംഭവം മിന്നു ഓളെ പോക്കറ്റിലിട്ട് കൊണ്ടുപോയിക്കണം കേട്ടോ. ഞാൻ ഡാസ്ലറിന്റെ ഇടല്, അത് ഓളോളെ പോക്കറ്റിലിട്ട് കൊണ്ടുപോയിക്കണം. ഓക്കെ, അപ്പം ഇനി മുടിയൊന്ന് സെറ്റാക്കട്ടെ കേട്ടോ. അപ്പോൾ ഓക്കെ ഗൈസ്, ഇതാണ് നമ്മളുടെ ഒരു സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ, ഒരുക്കെന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ.